പാലക്കാട് അട്ടപ്പാടിയിൽ കിണറ്റിൽ അകപ്പെട്ട കാട്ടാനയെ മണിക്കൂറുകൾക്കകം ശേഷം രക്ഷപ്പെടുത്തി. അട്ടപ്പാടി വട്ടലക്കയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കിണറ്റിലാണ് കാട്ടാന വീണത്. വനം വകുപ്പ് ജെ സി ബി ഉപയോഗിച്ച് ചാലുകീറി പുറത്തേക്കെത്തിച്ച കൊമ്പൻ പിന്നീട് കാടുകയറി.
ജനവാസ മേഖലയിൽ ഇറങ്ങിയ ശേഷം തിരികെ കാടുകയറുന്നതിനിടെയാണ് കൂട്ടം തെറ്റിയ കൊമ്പൻ വഴിതെറ്റി കിണറ്റിൽ വീണത്. കൊമ്പന്റെ ചിഹ്നം വിളി കേട്ടെത്തിയ നാട്ടുകാരാണ് ആദ്യം വിവരമറിഞ്ഞത്. തുടർന്ന് വനം വകുപ്പ് എത്തിയെങ്കിലും ആഴമുള്ള കിണറ്റിൽ നിന്ന് ആനയെ പുറത്തെടുക്കുക എന്നത് ഏറെ ശ്രമകരമായ ദൗത്യമായിരുന്നു. പിന്നീട് ജെ സി ബി എത്തിച്ച് കിണറ്റിൽ നിന്നും ചാല് കീറിയാണ് ആനയ്ക്ക് കയറി വരാനുള്ള വഴിയൊരുക്കിയത്. അഗളി ആർ ആർ ടി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഏറെ നേരം കിണറ്റിൽ കിടന്നെങ്കിലും കാട്ടാനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. കരക്കെത്തിയ ആന പിന്നീട് തമിഴ്നാട് വനമേഖലയിലേക്ക് പ്രവേശിച്ചു. kairali news, Palakkad.